Hi hello welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമുക്ക് അടിപൊളി കോഴിക്കറിയും മഞ്ഞച്ചോറൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ റേഷനരിയാണ് മഞ്ഞച്ചോറ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്തത്. അപ്പം അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള ഒരു പാൻ നമ്മൾ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ലേശം ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഓയിലോ വേണമെങ്കിൽ നെയ്യോ ഒക്കെ ഒഴിക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഓയിലാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് വലിയ ഉള്ളിയും പിന്നെ ഏലക്ക, ഗ്രാമ്പു, പട്ട അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ഇട്ടിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നല്ലോണം വഴറ്റിയെടുത്തിട്ട് നമ്മൾ ഈ നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ ഇതും. എന്നിട്ട് നമ്മൾ എത്രയാണോ അരി എടുക്കുന്നത് ആ അരീൻ്റെ ഇരട്ടി വെള്ളം, അതായത് ഒരു ഗ്ലാസ് അരിക്കാണെങ്കിൽ രണ്ട് ഗ്ലാസ് വെള്ളം എടുത്തിട്ട് നമ്മൾ നല്ലവണ്ണം അത് നല്ല ഇളക്കി യോജിപ്പിച്ച് നല്ല മൂടി വെച്ച് നല്ല പതപ്പിച്ചെടുക്കാം. നല്ലോണം പതച്ച് വന്നതിന് ശേഷം നമ്മൾ കേകി വെച്ച അരി അതിലേക്ക് ഇട്ട് കൊടുക്കുക വേണ്ടത്. ഇത് ഞാൻ കുറച്ച് നേരം സോക്ക് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ എന്തിന് കുറച്ച് വെള്ളത്തിൽ വേവിച്ചെടുക്കുമ്പം അത്യാവശ്യം വേവുള്ള അരിയാവും. എന്തുതന്നെ ആയാലും കുറച്ച് നേരം നമ്മളിന്ന് സോക്ക് ചെയ്യാൻ വെക്കണമല്ലോ. അപ്പം അതുപോലെ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഇതിലേക്ക് ചില ആൾക്കാരൊക്കെ ഈ മഞ്ഞച്ചോറ് നമ്മൾ ഈ വീട്ടിലുണ്ടാക്കുന്ന സാധാ ചോറിൻ്റെ അരിയില്ലേ, നല്ല വേവുള്ള മോഡലായിട്ടില്ലേ, അതുപോലത്തെ അരി കൊണ്ട് ഉണ്ടാക്കും കേട്ടോ. അത് ലാസ്റ്റിലേക്ക് നല്ലൊരു കടിക്കുന്ന ടൈപ്പായിരിക്കും. പക്ഷെ എനിക്ക് ആ ഒരു ടൈപ്പ് ഇഷ്ടമല്ല കേട്ടോ. അപ്പം ഞാനിവിടെ റേഷൻ അരി എടുത്തത്. റേഷൻ അരി ആകുമ്പം ഒരു കടിക്കുന്ന ടൈപ്പായെങ്കിൽ നമുക്ക് തിന്നാൻ പറ്റുമല്ലോ. അത് എല്ലാവർക്കും ഇഷ്ടപ്പെടണം, ഓരോരുത്തർക്കും ഓരോ ഇതാണ്. അപ്പോൾ ഇതാ ഞാൻ ഇതൊന്ന് ഇടയ്ക്കൊന്ന് അടുപ്പ് തുറന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ ഫ്ലെയിം സിമ്മിലാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പം വെള്ളം ലേശം കൂടി ഒന്ന് വറ്റാണ്ട് അപ്പം നമ്മൾക്ക് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. നല്ലോണം വെള്ളം വറ്റിക്കഴിഞ്ഞാലല്ലേ റെഡിയാവൂ. അപ്പോൾ അതാ ഞാനത് അപ്പുറത്തെ അടുപ്പിലേക്ക് ആക്കിയിട്ടുണ്ട്. എന്നിട്ട് ഇവിടെ ഞാൻ കോഴിക്കറി വെക്കാമെന്ന് വിചാരിച്ചു. ആ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് ഓയിൽ എടുത്തിട്ടുണ്ട്, കുറച്ചധികം ഓയിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. ഓയിൽ കുറച്ച് തോനെ എടുക്കുന്ന നമുക്ക് കറി ടേസ്റ്റ് കൂടും കേട്ടോ. പക്ഷേ ഓയിൽ അത്ര അത് നല്ല സാധനമൊന്നുമല്ല, എന്നാലും ഞാനിപ്പം കുറച്ച് അധികം എടുത്തിട്ടുണ്ട്. അപ്പം അത് നല്ലോണം പതച്ച് വന്നിട്ടുണ്ട്, സോറി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം അതിലേക്ക് ഞാൻ കുറച്ച് ഉലുവയും ഉലുവ ഇട്ടിട്ടുണ്ട്. ഉലുവ നല്ലോണം പൊട്ടിയതിന് ശേഷം എന്താ അരിഞ്ഞ് വെച്ചിട്ടുള്ള കുറച്ച് സവാള ഉണ്ട്. അപ്പോൾ ഇതാ ഇത്ര ഞാൻ ക്വാണ്ടിറ്റിയിലാണ് ഞാൻ സവാള എടുക്കുന്നത്. ഇത്രയും സവാള നമ്മളിതിലേക്ക് ഇട്ടിട്ട് നല്ലോണം ഇളക്കി നല്ലോണം വേവിച്ചെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. നല്ലവണ്ണം മൂപ്പിച്ചെടുക്കണം. അത്യാവശ്യം നല്ലോണം ബ്രൗണിഷ് കളറാകുന്നവരെ മൂപ്പിച്ച് കിട്ടണം. അപ്പോൾ നമ്മൾ അതിലേക്ക് ലേശം ഉപ്പിട്ടിട്ട് നല്ലോണം ഇളക്കി മൂപ്പിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. ഉപ്പിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് മൂക്കും മൂത്ത് വരും. അപ്പം നമ്മൾ ഉപ്പിട്ടിട്ട് ലേശം ഒന്ന് നല്ലോണം ഇളക്കിയിട്ട് ഒരു അടപ്പ് വെച്ചിട്ട് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കാം.
അപ്പോഴത്തേക്കും ഞാൻ അപ്പുറത്തെ നമ്മളെ ചോറെന്തായിന്ന് നോക്കാം. ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് ഇനി ലേശം കൂടി ഒന്ന് വെള്ളം വറ്റിയെടുക്കണം. അപ്പോൾ ഞാൻ നല്ലോണം ഇളക്കിയിട്ടിട്ട് ഇളക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു.
അങ്ങനെ നമുക്ക് ഈ ഉള്ളിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിട്ട് കൊടുക്കാം. അതിട്ടിട്ട് നല്ലോണം ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. ഈ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ നമുക്ക് അടച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് എന്താവും, വെന്ത് കിട്ടും കേട്ടോ. എന്താ ഞാനിവിടെ ഇതാ നമ്മുടെ ചോറ് അതിലെടുക്ക് നോക്കുന്നുണ്ട്. നല്ലോണം വെള്ളമൊക്കെ വറ്റിയിട്ട് സംഭവം സെറ്റായിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. ഇനി നമുക്ക് കോഴിക്കറിയിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാൻ വേണ്ടി കേട്ടോ. അപ്പം നമ്മളിതിലേക്ക് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഞാനിവിടെ ആഡാക്കുന്നത്. മഞ്ഞൾപ്പൊടി ചില ആൾക്കാർക്ക് തോനെ വേണ്ടി വരും, അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ മുളക് പൊടി മൂന്ന് സ്പൂണാണ് ഞാൻ എടുത്തേക്കുന്നത്. കാശ്മീരി ഉണ്ടെങ്കിൽ അത് എടുക്കുന്ന അത്രയും ബെറ്റർ ആയിരിക്കും, നല്ല കളറൊക്കെ കിട്ടുമല്ലോ. അപ്പോൾ ഇവിടെ ഞാൻ സാധാ മുളക് പൊടിയായിട്ടാണ് എടുത്തേക്കുന്നത്. അങ്ങനെ അതിലേക്ക് ഞാനൊരു സ്പൂൺ മല്ലിപ്പൊടിയോടും ചേർത്തിട്ടുണ്ട്. ചില ആൾക്കാർ മല്ലിപ്പൊടിയൊന്നും ആഡാക്കലില്ല. എന്നിട്ടിത് നല്ലോണം വഴറ്റിയെടുക്കുക. ഈ മസാലേൻ്റെയൊക്കെ പച്ചമണമൊക്കെ മാറുന്നവരെ നല്ലോണം വഴറ്റിയെടുക്കുക കേട്ടോ. ഇത് നല്ലോണം ഏകദേശം പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ്, അതായത് ഇനി തക്കാളിയാണ് വേണ്ടത്. അപ്പോൾ ഞാനൊരു രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. അങ്ങനെ ഈ രണ്ട് തക്കാളി അതിലേക്ക് ഇട്ടിട്ട് നല്ലോണം മൂപ്പിച്ചെടുക്കാൻ വേണ്ടി കേട്ടോ. അപ്പോൾ ഇതും പെട്ടെന്ന് തന്നെ വെന്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അടുക്ക അടച്ച് വെക്കണമല്ലോ. അപ്പം നല്ലോണം അടച്ച് വെച്ച് ഏകദേശം ഇതാ നല്ലോണം ഉടഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇത് നല്ലോണം ഉടച്ച്, ഇത് പച്ച തക്കാളി ആയതിനെ കൊണ്ട് തന്നെ കുറച്ച് ടൈം എടുക്കും. അപ്പം ഞാൻ ഇതിൻ്റെ ഭാഗം ഒന്ന് കുറച്ച് ഉടച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉരുളക്കിഴങ്ങ് ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനൊരു ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുള്ളൂ. അങ്ങനെ അത് ഇതാക്കി. ഇനി പിന്നെ കേക്ക് വെച്ചിട്ടുള്ള ചിക്കൻ ഇട്ട് കൊടുക്കാം കേട്ടോ. ചിക്കനൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഒന്നാക്കി മിക്സാക്കാം. നല്ല ഈ മസാലയും ഇതൊക്കെ നന്നായിട്ട് ആവുന്ന കോലത്തിൽ മിക്സാക്കി കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ ഇതിലേക്ക് ചൂടുവെള്ളം കേട്ടോ പാർന്ന് കൊടുക്കുന്നു. അപ്പം കോഴി വേവാൻ ആവശ്യമായിട്ടുള്ള അധികം വെള്ളമൊന്നും വാരണ്ട, കാരണം ഇത് നല്ലോണം തിളച്ച് വരുമ്പോൾ കുറച്ച് വെള്ളം ഈ ചിക്കനിൽ തന്നെ വെള്ളം ഇങ്ങനെ ഇറങ്ങി വരാനുണ്ടാവും. അപ്പം നമ്മൾ കുറച്ച് ഇതാക്കിയാൽ മതി. എന്നിട്ട് നമ്മളിത് നല്ലോണം അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അപ്പം ഇതിൻ്റെ ഇടയ്ക്കൊന്ന് ഞാനതൊന്ന് അടപ്പ് തുറന്നിട്ടേ കറിവേപ്പില ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ എന്താ നമ്മുടെ ചിക്കൻ കറി ഏകദേശം തിളച്ചിട്ടുണ്ട്. നമുക്കിതാ ഒന്നും കൂടി സെറ്റാവട്ടെ, ഒന്ന് വെന്ത് കിട്ടട്ടെ എന്ന് വിചാരിച്ചു. സംഭവം നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലോണം വെന്ത് റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ദാ നമ്മുടെ ചിക്കൻ കറിയും നമ്മുടെ മഞ്ഞച്ചോറും ഒക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട്. പിന്നെ സൈഡായിട്ടൊരു സാലഡും കൂടി ഞാനിവിടെ ആഡാക്കിയിട്ടുണ്ട്. അപ്പം എല്ലാം പാടെ കൂട്ടി നമുക്കൊരടി അടിക്കാം. Okay, bye, thanks for watching my video.